നമസ്കാരം, harinarayanan. അനശ്വരനായ നമ്മുടെ ജയേട്ടൻ പാടിയ ഒരു പാട്ട് റിലീസാവുകയാണ്. ഈ വാലന്റൈൻസ് ഡേയിലാണ് അത് റിലീസാവുന്നത്. ForUS Media എന്ന യൂട്യൂബ് ചാനലിലാണ്. ചെമ്പകം പൂക്കുന്ന എന്ന് തുടങ്ങുന്ന ഈ പാട്ട് എഴുതിയിരിക്കുന്നത് എൻ്റെ പ്രിയ സുഹൃത്തും സഹോദരതുല്യനും നാട്ടുകാരനും പ്രിയ ഗാനരചയിതാവുമായ അർഷാദ് റഹീമാണ്. ജയാനന്ദൻ ചേതനയാണ് ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് റോജസ് ആലപ്പാട്ട് ആൻഡ് റെജി എന്നിവർ ചേർന്നാണ്. ഈ പാട്ട് നിങ്ങൾ കാണുക. ഈ പാട്ടിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ.
ഹായ്, അർഷദ് കെ റഹീം എഴുതി ജയാനന്ദൻ ചേതനയുടെ സംഗീതത്തിൽ നമ്മുടെ എല്ലാം സ്വന്തം നമ്മെ വിട്ടുപോയ ഭാവഗായകൻ പി ജയചന്ദ്രൻ സാർ പാടി പുറത്തിറങ്ങുന്ന ചെമ്പകം പൂക്കുന്ന എന്ന ഗാനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും.